ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിലെ നൈറ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പോൾ സീസൺ അല്ലേ. അപ്പോൾ കുറേ ആൾക്കാർക്ക് റിപ്ലൈ കിട്ടാത്തതും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടയിലെ തിരക്കും ഇതൊക്കെ ആയതുകൊണ്ടാണ്. ഒരു കസ്റ്റമർ പോകും, ഒരു കസ്റ്റമർ പോകും. പിന്നെ ഓരോ കസ്റ്റമർക്കും ഒരു നൈറ്റ് എടുക്കണമെങ്കിൽ തന്നെ 3-4 മണിക്കൂർ വേണം. നിങ്ങൾക്ക് അറിയില്ല, ഒരു 10 മണിക്ക് വന്നാൽ ഒരു കസ്റ്റമർ പോകണമെങ്കിൽ 2 മണിയൊക്കെ ആവും. ചിലർ പെട്ടെന്ന് എടുത്ത് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ കഴിയണില്ല. പിന്നെ അപ്പോൾ അതൊക്കെ ഇതാണ് റിപ്ലൈ കിട്ടാൻ വൈകണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക. ഇപ്പോൾ 2-3 ദിവസം നമ്മൾ കട തുറക്കണില്ല. ചെറിയ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കാരണമാണ് കട തുറക്കാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ആക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് 60 ഷോൾ നൈറ്റ് 360 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവും ലെങ്ത്താണ് 60 പറയണത്. ഇനി വീണ്ടും ചെസ്റ്റ് എത്രയെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. ചെസ്റ്റും ഒക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മോഡലാണ് കാണിക്കുന്നത്. നമ്മൾ വൈകുന്നേരത്ത് 56-ൽ ഒരു വെറൈറ്റി രണ്ട് സാധനങ്ങൾ നമ്മൾ രണ്ട് ഷോൾ നൈറ്റി നമ്മൾ ഇടുന്നുണ്ട്. പ്രിന്റിലും നമ്മളെ മറ്റേ വിരിഞ്ഞ മുല്ലപ്പൂവൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിരിഞ്ഞ ജമന്തിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, 60ക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ 60-ൽ ഞാനൊന്ന് 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണം. അപ്പോൾ ആൾ വരുമ്പോൾ അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതാണ്, ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ 56 കേട്ടോ ലെങ്ത്ത് വരുന്നത്. 56 ലെങ്ത്ത് വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ രണ്ട് ഷോൾ ഇങ്ങനെ വരുന്നത്. 56അല്ല, സോറി, 60 ലെങ്ത്ത് വരുന്നതാണ്. 60 60 60 ലെങ്ത്ത് വരുന്നതാണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 48 കേട്ടോ. ഇത് ചെസ്റ്റ് വീതി വരുന്നത് ഇതാക്കണം, 48 കറക്റ്റ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത്, ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇതാ 14 ഇഞ്ചാണ്. സ്ലീവിൻ്റെ വിടുത്ത് വരുന്നത്. ചിലർ പറയും ഇവിടെയും കൂടി ഒന്ന് കാണിച്ചു തന്നാൽ ഞങ്ങൾക്ക്. ഇത് 8.5 16 17 ഇഞ്ച് അതും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെ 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 ഫുള്ള് ലെങ്ത്താണ് വരുന്നത്. നമുക്ക് ഹിപ്പ് സൈസായിട്ട് ഇവിടെ അളന്ന് നോക്കാം കേട്ടോ. ഇത് 25 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. 25 ഇഞ്ചാണ്. ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ കണ്ടല്ലോ, ഇതാണ്. അപ്പോൾ ഇതിൽ 4-5 കളറ് ഇത് വരുന്നുണ്ട്. അപ്പോൾ ഒരു കളറ് ഇതാണ് കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ കളറ് വരുന്നത്.
ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ, ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നെക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് അതിൻ്റെ നെക്ക്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാട്ടോ, ഇങ്ങനെയാണ് ഷോള്. 360 രൂപയാണ് കേട്ടോ, 360 രൂപയാണ്. ഇതാണ് അതിൻ്റെ ഷാള്. ഇത് അതിൻ്റെ ഇത് വരുന്നത് കണ്ടില്ലേ, ഇതും മാക്സിയും ഇത് ഷോളും കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ വയലറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള്. ഇതിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്, പക്ഷേ ഷോപ്പ് 2 ദിവസം നമ്മൾ ഓപ്പൺ അല്ല. അപ്പോൾ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ആ കളർ ചേഞ്ച്, കാരണം ഇതെന്താ വെച്ചാൽ നമ്മൾ മിഞ്ഞാന്നിട്ട 60-ൽ ഇനി സ്റ്റോക്കൊന്നുമില്ല, ഒരു ഒറ്റ മാക്സി മാത്രമേ ഉള്ളൂ കേട്ടോ. ഗ്രീന് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കണം, ഇങ്ങനെ ആയതുകൊണ്ട് പ്രിൻ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ മാസം കണ്ടോ, പെരുന്നാളായോ, പടക്കൊക്കെ ഇപ്പം തന്നെ പൊട്ടൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ താഴത്തേക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ ഒന്ന് മാത്രം നിർത്തി അതിൻ്റെ നെക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് 48 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളറാണ് ഈ പ്രിന്റിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു പ്രിന്റ്, അടുത്ത പ്രിന്റാണ്. മിഞ്ഞാന്ന് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ആക്കിയിൽ ഈ ഒരു പ്രിന്റ് ഈ ഗ്രീന് മാത്രം കേട്ടോ, ഗ്രീനിൽ 2 പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്ന് ഒരുവിധം ചോദിച്ച ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് 60-ൽ ഇതാണ്. അടുത്തൊരു പ്രിന്റ് വരുന്നത് 60-ൽ ഇതാണ് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ 60 ലെങ്ത്താണ്, 46 ചെസ്റ്റ്. ഇത് 46 ഉണ്ടാവുള്ളൂ തോന്നുന്നു, അല്ല അത് 48 ചെസ്റ്റ് വീതി ഉണ്ട്. അപ്പോൾ സെയിം മറ്റീൻ്റെ അളവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷോള് കണ്ടില്ലേ, ഷോൾ ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിലൊരു കളർ വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് 60 ലെങ്ത്തിലാണ്, 48 ചെസ്റ്റ് വീതി. വീണ്ടും വീണ്ടും പറയണത് 56 അല്ല, ഇത് 56 അല്ല, ഇത് 60 ആണ്.
നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടോ സ്പീഡാക്കിയിട്ടൊക്കെ കാണുമ്പോഴാണ് നിങ്ങളിതെന്ത് സൈസ് കാര്യങ്ങളൊന്നും അറിയാത്തത് കേട്ടോ. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ 48 ചെസ്റ്റ് വീതിയിൽ 360 റേറ്റ് വരുന്ന 60 ലെങ്ത്തിൽ 14.5 ഇഞ്ച് 15 ഇഞ്ച് സ്ലീവിൽ വരുന്ന ഷോൾ വിത്ത് മാക്സിയാണ്. 60 സൈസിൽ എംബ്രോയ്ഡറി നെക്കാണ്. കണ്ടില്ലേ ഇതിൻ്റെ നെക്ക്? അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഷോൾ വിത്ത് മാക്സിയിൽ അല്ലെങ്കിൽ ഞാൻ രണ്ടും കൂടി ഒപ്പം തന്നെ 56 60 ഒപ്പം അപ്ലോഡാക്കി തരാം. പക്ഷേ നിങ്ങൾ സൈസ് കറക്റ്റാക്കിയിട്ട് മെസ്സേജ് അയക്കണം കേട്ടോ. വീഡിയോ കണ്ട് സൈസ് മനസ്സിലാക്കിയിട്ട് വേണം മെസ്സേജ് അയക്കാൻ. ഇതിന് റെഡ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത് ഈ നെക്കിന്, കണ്ടില്ലേ? ഇനി ലാസ്റ്റ് പീസ് വയലറ്റ്. അപ്പോൾ ഇതാണ് 360-ലെ ഷോൾ നൈറ്റി വന്നിട്ടുള്ളത് കേട്ടോ. 360-ലെ ഷോൾ വിത്ത് മാക്സി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്രിന്റിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പോൾ 56-ല് വരുന്ന എംബ്രോയ്ഡറി നെക്കുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ ഇത്. 56-ല് വരുന്ന ഇതാണ് ഇതിൻ്റെ ഡിസൈന് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 24 കേട്ടോ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മളോടൊന്ന് ഒരുപാട് സ്റ്റോക്ക് തീർന്ന് ഇനി കുറച്ച് പീസും കൂടി ഉള്ളൂ കേട്ടോ. ഈ ഒരു മോഡൽ വരുന്നത് 56 ലെങ്ത്ത് വരുന്നത്, 46 ചെസ്റ്റ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് 46. അപ്പോൾ അതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഫ്ലവറായിട്ട് ഇവിടെ ചെറിയ ചെറിയ ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ വരുന്നത് ഗോൾഡൻ ഇതിലാണ്.
അപ്പോൾ അടുത്തൊരു ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അടുത്ത ഡിസൈൻ വരുന്നത് ഇത് സെൻറ്റർ കൂടി കംപ്ലീറ്റ് ആയിട്ട് ഈ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഡിസൈന് വരുന്നുണ്ട് സെൻറ്ററിൽ. ഇതിൻ്റെ നെക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. റെഡാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള്. അടുത്തത് ഒരു വയലറ്റിൽ. അപ്പോൾ ഇതിൽ കൂടുതൽ ഡിസൈനുകൾ ഇനി ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇത് ഇന്നലെ രാത്രിയൊക്കെ ഷോപ്പ് നമ്മളിത് ഓപ്പൺ ആക്കിയ സമയത്ത് തന്നെ ആൾക്കാർ വന്നേക്ക്. ഇത് ഒരുപാട് ഇതിൻ്റെയും വേറെ ഒന്നിൻ്റെയും മോഡൽ നമ്മളടുത്ത് ഇപ്പോൾ ഇനിയൊരു 10-15 പീസേ ഈ ഒരു മോഡലിൽ ഉണ്ടാകുള്ളൂ കേട്ടോ. എല്ലാ കളറും ഈ രണ്ട് വെച്ച് 10-15 പീസ് എന്തോ ആണുള്ളത്. കാരണം ഒരുവിധം സ്റ്റോക്ക് തീർന്നത് കാരണമാണ് ഷോപ്പിൽ വെച്ചിട്ട് തന്നെ 2 ദിവസം രാത്രി നമ്മൾ കടതാക്കിയപ്പോഴേ അങ്ങനെ ഇത് സെയിലായി. അപ്പോൾ ഇനി അടുത്തൊരു പ്രിൻ്റേറ്റ് വരാം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു മോഡൽ വന്നിട്ട് ഇത് നമ്മളെ ജമന്തിപ്പൂ മോഡല്. അല്ലോ, ഇതിൻ്റെ ഷോൾ അവിടെ ചാടി. ഷോള് ഞാൻ കാണിച്ചു തരാം വേറെ. ഇനിയിപ്പോൾ ഷോൾ എടുക്കാൻ പോയി ഇനി വീഴും ആ വീഡിയോ പിന്നെ എടുക്കില്ലേ. ഇതാട്ടോ ഇതിന് ഷോള് എവിടെയോ ആ ഇതിൻ്റെ ക്യാമറൻ്റെ അപ്പുറത്ത് ചാടിയതാണ്. ഒരു മിനിറ്റ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ജമന്തി വിരിഞ്ഞ് നിൽക്കുന്ന, കണ്ടില്ലേ? ഇങ്ങനെ ഉണ്ടായിരുന്നില്ല പണ്ടൊക്കെ ചെറിയ ഒരു മഞ്ഞ ജമന്തിയും വെള്ള ജമന്തിയൊക്കെ ഇങ്ങനെ നമ്മളെ മുറ്റത്ത് ഇങ്ങനെ കുറ്റി കുറ്റിയായിട്ട് വിരിഞ്ഞ് ഒരു വള്ളിമേലിങ്ങനെ. അപ്പോൾ അതിൻ്റെ ഡിസൈനാണ് കേട്ടോ അപ്പോൾ ഇത് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ അത് ഒന്ന് ഒരു കളറ് അതിൻ്റെ. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കളറ് ഇതൊക്കെ നെക്ക് എംബ്രോയ്ഡറി ആണ്, നെക്കാണ്. ഇതാണ് അതിൻ്റെ ഷാൾ വരുന്നത്. മൂന്നാമത്തെ പീസ് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. 350 രൂപ കേട്ടോ. 350 രൂപ. ഇതാണ് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളറ് വരുന്നത് അപ്പോൾ അതിൻ്റെ ഇത് വരുന്നത് വിരിഞ്ഞ ജമന്തിൻ്റെ മെറൂൺ കേട്ടോ. ഇതാകണം, ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലുമാണ് പ്രിൻ്റ് വന്ന് ഇങ്ങനെയാണ് ഷാള് വരുന്നത്. അതിൻ്റെ ലാസ്റ്റ് പ്രിൻ്റ് വരുന്നത്, അതിൻ്റെ ലാസ്റ്റ് പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ അത്. കട്ടനീലുണ്ടോ കട്ടനീലുണ്ടോ ചോദിച്ചില്ല, ആ കട്ടനീലയാണ് ഈ കട്ടനീല. അപ്പോൾ ഇത് എൻ്റെ ചെസ്റ്റ് വരുന്നത് 40, ഞാൻ നോക്കിയില്ലേ, ഇത് 25 കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. കറക്റ്റാണ്, ഒരു പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. അപ്പോൾ കണ്ടല്ലേ, ഇതാണ് കട്ടനീലയിൽ വരുന്നത്. അപ്പോൾ ഇത്രയും ഇതാണ് കളറാണ്. ഒരു കളറ്, രണ്ട് കളറ്, മൂന്ന് കളറ്, നാല് കളറ് വയലറ്റാണ്. ഇതിൽ കോഫി വന്നിട്ടില്ലല്ലേ. അപ്പോൾ നമ്മൾ ഇത് റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മളെ വിരിഞ്ഞ മുല്ലപ്പൂ അന്ന് ഇട്ടപ്പോൾ ആർക്കും വേണ്ടിയില്ലെങ്കിലും പിന്നെ എല്ലാവർക്കും ഇത് വേണം. അപ്പോൾ ആ നെക്ക് ഈ ഇങ്ങനെയാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് ഓൾറെഡി ഈ വീഡിയോ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചിട്ട് പോകാം കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത് ഷാള്. പിന്നെ ഗ്രീന് കാണിച്ചു, ബ്ലൂ കാണിച്ചു, അല്ല ഗ്രീനും മെറൂണും കാണിച്ചു. ഇനി അതിൻ്റെ ബ്ലൂ ഇട്ടോ ഇതാക്കണ, ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. പിന്നെ അതിൽ വരുന്നത് ഏതാണ്, കോഫിയാണ് കേട്ടോ. ഇതിൽ കോഫി കളറുണ്ട്. ഇതാണ്. അപ്പോൾ പ്രീ ബുക്കിങ്ങിലായിരുന്നു ഇത്. ബുക്ക് ചെയ്തിടുമോ ബുക്ക് ചെയ്തിടുമോ വരും എന്ന് പറഞ്ഞപ്പോൾ ഓർഡർ തന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാരോട് ഇത് വരും വരും, അപ്പോൾ പ്രീ ബുക്കിങ്ങിൽ ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4-5 ആൾക്കാർ എനിക്ക് ഓർമ്മ ഉണ്ട് തോന്നണോ, നോക്കണം. അപ്പോൾ അവരോടായിട്ട് പറയണത് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ കുറേ ആൾക്കാർ ഞാൻ സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇതിൽ ഈ 5 കളറിലും കുറച്ച് ഒരു സെറ്റ് ഒരു 10-30 പീസ് ഉണ്ട് കേട്ടോ. എല്ലാ കളറിലും കൂടി 30 പീസ്. അപ്പോൾ 5 5 6 പീസ് ഈച്ച് ഓരോന്ന് അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ഡിസൈന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക, പിന്നെ അഡ്രസ്സും തരിക. പിന്നെ എല്ലാം അഡ്രസ്സ് ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ